രാവുകൾ പകലുകൾ അദ്ധ്യായം 14. സുബ്ബമ്മ അവന് വേദനിപ്പിക്കുന്ന ഓർമ്മകളെ ചികഞ്ഞു പൊട്ടിക്കാൻ കാരണമാവുകയായിരുന്നു. അവളുടെ വലിയ കണ്ണുകൾ മനസ്സിന്റെ കോണിൽ ഒളിച്ചിരുന്നിടത്ത് ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രഹേളികയുടെ അർത്ഥമെന്താണ്? ജീവിതമെന്നതൊരു പ്രഹേളികയാണെങ്കിൽ ആണോ? ആണെന്നോ അല്ലെന്നോ പറയാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു. അനാദിയും അനന്തവും അനവർണവും അവാച്യവുമായ സനാതനമായ ഒരേയൊരു സത്യത്തിൽ നിന്നും അനന്തകോടി പ്രപഞ്ച സത്യങ്ങളായി വസ്തുക്കളായി പരിണമിച്ച് ഉടലെടുത്ത് ഉരുത്തിരിയപ്പെട്ട് കിടക്കുന്ന പരമമായ സത്യത്തിന്റെ ഒരംശമായ ഒരു ബിന്ദുവായ ഞാൻ സിദ്ധാർത്ഥൻ. എന്താണ്, എന്തിനാണ് ഉടലെടുത്തത്? എന്താണ് എന്റെ ധർമ്മം? എന്തായിരിക്കണം എന്റെ കർമ്മം? പരമമായ ആ സത്യം ഏകകോശമായൊരു ജീവിയെന്ന് സങ്കൽപ്പിച്ചാൽ ഈ കാണുന്നതെല്ലാം ഈ രുചിക്കുന്നതെല്ലാം അതൊന്നു തന്നെയല്ലേ? അത് മാത്രമല്ലേ? ഓരോ പൊടിപ്പുകളും അതിന്റെ കൈകാൽ നീട്ടലുകളല്ലേ? അമീബയെപ്പോലെ. എങ്കിൽ എന്റെ ശത്രുക്കളെവിടെ? എന്നിൽ നിന്ന് വേറിട്ടൊരു വസ്തുത ഉണ്ടാകുന്നതെങ്ങനെ? ഈ കാണുന്നതെല്ലാം ഞാനും ഉണ്ടാകേണ്ടതല്ലേ? അതാണ് സത്യമെങ്കിൽ, അത് മാത്രമാണ് സത്യമെങ്കിൽ എന്റെ കർമ്മങ്ങൾ തെറ്റിയില്ലേ? എങ്കിൽ ഗുരുവെന്നൊരു മിത്രവും ഭഗവാൻ എന്നൊരു ശത്രുവും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ ഗുരുവും ഭഗവാനും ഞാൻ തന്നെയല്ലേ? എന്റെ രണ്ട് ഭാവങ്ങൾ മാത്രം. ഞാൻ എന്റെ അസ്തിത്വം ഇടതുവശത്തെ കൈകാലുകളോട് സഖ്യം ചേർന്ന് വലത് കൈകളോട് യുദ്ധം ചെയ്യുന്ന പോലെ. പരമമായ ജ്യോതിസ്സേ, ഇതിലേതാണ് സത്യം? ഏതാണ് മിഥ്യ? ഏതാണ് നന്മ? ഏതാണ് എന്റെ ധർമ്മം? ഏതാണ് അധർമ്മം? ദേവി ചൈതന്യമതി അനാഥാലയത്തിന്റെ ഓഫീസ് മുറിയിൽ സ്വന്തം കസേരയിൽ മരവിച്ചിരുന്നു. എത്ര സമയം ഇരുന്നിട്ടുണ്ടാകും എന്നുകൂടി അറിയാനാവുന്നില്ല. സെലീന വിളിച്ചാണ് ഉണർത്തിയത്. സാധാരണ ചെയ്യാറുള്ളതുപോലെ സന്ദർശകൻ എത്തിയയുടൻ അവൾ പുറത്തുപോയി. സന്ദർശകർക്ക് രഹസ്യമായിട്ട് പലതും സംസാരിക്കാനുണ്ടാകാം. ഇല്ലെങ്കിലും അത്രയും സമയം അവൾക്ക് സ്വതന്ത്രമായി വരാന്തയിലൂടെ സ്വപ്നങ്ങൾ കണ്ട് ഉലാത്താം. അല്ലെങ്കിൽ ഇനിയും കാണാനിരിക്കുന്ന സന്ദർശകരോട് കുശലം പറയാം. രണ്ടുമൂന്ന് പ്രാവശ്യം ശ്രമിച്ചതിനു ശേഷമാണ് ദേവി അവന് സന്ദർശനാനുമതി നൽകിയത്. സന്ദർശന ഉദ്ദേശ്യമാണ് ദീർഘിപ്പിക്കാൻ കാരണം. വിസിറ്റിംഗ് കാർഡിൽ അവനെഴുതി സത്യാന്വേഷണം. സംഭാവന കൊടുക്കാൻ, ഏതെങ്കിലും അനാഥരെ കാണാൻ, സ്പോൺസർ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ആദ്യ ദിവസം തന്നെ അനുവദിക്കുമായിരുന്നു. സിദ്ധാർത്ഥൻ ദേവിയുടെ മുറിയിൽ കയറിയപ്പോൾ സെലീന പുറത്തേക്ക് പോവുകയും ചെയ്തു. ദേവിയുടെ മുഖത്ത് തങ്ങിനിൽക്കുന്ന ശാന്തിയും സ്വസ്ഥതയും അവനെ ആകർഷിച്ചു. ആ മുഖത്ത് നിലനിൽക്കുന്ന പുഞ്ചിരി കൂടുതൽ ശ്രദ്ധേയമാണ്. ഞാൻ സിദ്ധാർത്ഥൻ, ഒരു അന്വേഷകനാണ്. ഇരിക്കൂ. വിനീതമായ സ്വരം. അവൻ ഇരിക്കുമ്പോൾ ദേവിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുകൾ അകന്നുപോകാതെ ശ്രദ്ധിച്ചു. സതീദേവി ഇത്ര ചെറുപ്പത്തിൽ തന്നെ സന്യാസിനി ആകാനും ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ എത്താനും കാരണം സ്വന്തം തീരുമാനങ്ങൾ കൊണ്ടാണോ? ഇപ്പോൾ ഞാൻ സതീദേവിയല്ല, ദേവി ചൈതന്യമയിയാണ്. ആയിരിക്കാം. എങ്കിലും വേരുകൾ പിഴുതെറിയാൻ കഴിയില്ലല്ലോ. താങ്കൾ അനാവശ്യമായ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒരു പത്രക്കാരനെ പോലെ പെരുമാറുന്നു. അങ്ങനെയൊന്നുമില്ല ദേവി. ജീവിക്കാനായി എന്ത് ജോലിയും ചെയ്യാറായി നടക്കുന്ന ഒരു സാധു. പക്ഷെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ എന്നാലാവില്ല. ഞാൻ ഇവിടുത്തെ നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സാത്വികയാണ്. അവൻ ദേവിയെ കൂടുതലായി ശ്രദ്ധിക്കുകയായിരുന്നു. മെലിഞ്ഞ ഉടൽ, വെളുത്ത നിറം, കറുത്ത് പ്രകാശിതമായ കണ്ണുകൾ, ചുരുണ്ട് നീണ്ട മുടി, പ്രസന്നമായ മുഖം. സാത്വികമായ ഭാവം തന്നെ. അതിനേക്കാളേറെ നിരാശയായ ഒരു പെൺകുട്ടിയുടെ ഭാവമാണോ? പ്രായം 20കളുടെ മധ്യവും. നഗ്നമായ കഴുത്ത്, കാതുകൾ, കളഭച്ചാർത്ത്. ദേവി അവനെ ശ്രദ്ധിച്ചില്ല. പക്ഷേ അവനോട് പോകാൻ കൽപ്പിച്ചില്ല. ദേവിക്ക് താൽപ്പര്യമില്ലാത്ത സന്ദർശകരോട് പുറത്തു പോകാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നിട്ടും പോകാത്തവരുണ്ടെങ്കിൽ വാതിൽക്കൽ കാവൽ നിൽക്കാറുള്ള നീതിപാലകർ സഹായത്തിനെത്താറുമുണ്ട്. അവനിലുള്ള എന്തോ പ്രത്യേകത ദേവിയെ ആകർഷിക്കപ്പെട്ടുവെന്ന് തോന്നി. ദേവി നിശബ്ദയായി. ദേവി നിത്യചൈതന്യമയി. ആ പേര് അന്വർത്ഥമാണ്. ദേവി മുഖമുയർത്തി. സംശയാസ്പദമായ മുഖം. ദേവിക്ക് സാത്വിക ചൈതന്യമുണ്ട്. ദേവിയുടെ മുഖം വിവരണമായി. ഗുരുവിന് മുന്നിലിരിക്കുന്ന ശിഷ്യയെപ്പോലെ അവൻ്റെ മുഖത്തു നോക്കിയിരുന്നു. പക്ഷെ സ്വന്തം വേരുകളെ മൂടിവെക്കാനാവില്ല. കാരണം ഒരു വൃക്ഷം വളർന്നു വലുതാവണമെങ്കിൽ വേരുകൾ അത്യാവശ്യമാണ്. അത് മണ്ണിനടിയിൽ ആണെന്നും എല്ലാവർക്കും അറിയാം. പലരും വൃക്ഷം തന്നെ അക്കാര്യം ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇവിടെ ദേവിയുടെ വേരുകൾ ദേവിക്ക് അറിയാത്തതാകാം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അവൻ ദേവിയുടെ മുഖത്ത് ശ്രദ്ധിച്ചു. അവാച്യമായ എന്തെല്ലാമോ വികാരങ്ങൾ, രാസങ്ങൾ, വർണ്ണങ്ങൾ. ദേവിക്ക് മിണ്ടാനാകുന്നില്ലെന്ന് തോന്നി. ദേവി ഭഗവാൻ സച്ചിദാനന്ദന്റെ മകളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ദേവിയുടെ അമ്മ സച്ചിദാനന്ദന്റെ അല്ലെങ്കിൽ ഭാസ്കരൻ നായരുടെ മുറപ്പെണ്ണായ കാർത്തികയാണെന്ന് പറഞ്ഞാൽ അമ്പരക്കുമോ? കണ്ണുകൾ തുറന്ന് നിശ്ചലയായി ദേവി ഇരുന്നുപോയി. അകലെ അകലെ എവിടെയോ നിന്ന് ദേവദൂതൻ എത്തിച്ചേർന്നതുപോലെ, കാതങ്ങൾ അകലെയോ എവിടെയോ നിന്ന് അശരീരി കേൾക്കും പോലെ. എന്താണത്? എന്താണിത്? ഒന്നും നിർവചിക്കാനാവുന്നില്ല. ഒന്നിലും എത്തിച്ചേരാനാകുന്നില്ല. ദേവിയുടെ കണ്ണുകൾ നിറയുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, കൂടുതൽ വികസിതമാകുകയാണ്. ദേവി, അവൻ മൃദുലമായി വിളിച്ചു. ദേവി, അവൻ മൃദുലമായി വിളിച്ചു. ദേവി മുഖം കൈകളാൽ മൂടി. കരയുന്ന ശബ്ദം പുറത്തു വരാതിരിക്കാൻ ബദ്ധപ്പെട്ടു. അവൻ എഴുന്നേറ്റ് ദേവിക്കടുത്ത് നിന്നു. ദേവി, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ, ഞാൻ പോകുന്നു. അവൻ മുറിവിട്ട് നടക്കുമ്പോൾ ദേവി തലയുയർത്തി. അവനോട് പോകരുതെന്ന് പറയാൻ ആഗ്രഹിച്ചു. പക്ഷേ പറയാനാകാതെ മരവിച്ചിരുന്നു. സിദ്ധാർത്ഥൻ വന്ന് മടങ്ങിയിട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ദേവി ഭൂതലോകത്തിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടില്ല. ആനന്ദകരമായ ഒരു ആന്തോളനം. അവാച്യമായ അനുഭൂതിയിലകപ്പെട്ട് ലോകം മറന്ന് ശരീരം മറന്ന് മേഘപാളികളിലൂടെ ഭാരമില്ലാതെ അപ്പൂപ്പൻ താടിയെപ്പോലെ പറന്ന് പറന്ന് ദേവി ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. എവിടെ നിന്നോ പൊട്ടി വീണതുപോലെ, ഒരു മായാജാല പ്രകടനം പോലെ അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിൽ തൻ്റെ അച്ഛനും അമ്മയും ഇന്നവരാണെന്ന് അറിയുന്നു. ദൈവമേ, എന്താണിതെല്ലാം? ജന്മമെടുത്ത് 28 തികയും മുമ്പേ അമ്മയെ വിട്ടുപിരിഞ്ഞ് അനാഥാലയത്തിൽ. അനാഥാലയത്തിൻ്റെ അധിപയായ മദർ സുപ്പീരിയറിനോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതായിരുന്നു എന്തെങ്കിലും ഒരു തെളിവ്. ഇല്ല. ആകെയുള്ളത് അനാഥാലയത്തിലെത്തിയ വ്യക്തിയെയാണ്. അയാൾ സ്പോൺസറാണത്രേ. എല്ലാ ചെലവുകളും കൃത്യമായി എത്തിക്കുന്നു. വർഷങ്ങളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് കാണുന്നു. തിരിച്ചറിവായപ്പോൾ മദർ പറഞ്ഞു അയാൾ ഭഗവാനാണെന്ന്, ലോകമെല്ലാം ബഹുമാനിക്കുന്ന ആളാണെന്ന്. പക്ഷേ അയാളുടെ സന്ദർശനങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൊടുത്തില്ല, താല്പര്യം കാണിച്ചില്ല. 22-ാമത്തെ പിറന്നാളിൻ്റെ അന്ന് അയാൾ അവളോട് ഒപ്പം വരുവാനാവശ്യപ്പെട്ടു. മദറിൻ്റെയും മറ്റ് അന്തേവാസികളുടെയും ആഗ്രഹവും അതുതന്നെയായിരുന്നു. അയാളോടൊപ്പം പോന്നു. എത്തിപ്പെട്ടതോ വർണ്ണപ്പൊലിമയിൽ. ശബ്ദക്കൂടാരത്തിൽ, സുഖത്തിൻ്റെ പറുദീസയിൽ സതീദേവി എന്ന പേരുമാറി നിത്യ ചൈതന്യമയിയായി. ഇഷ്ടപ്പെടാത്ത ലോകം, ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങൾ, എന്നിട്ടും ചെയ്യുക തന്നെ. ഇവിടെയും പ്രധാനമായും അനാഥരെ ശുശ്രൂഷിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ അനാഥർക്ക് മറ്റെന്തെല്ലാമോ വ്യതിയാനങ്ങൾ കാണാം. ഈ ലോകം അവൾക്ക് മനസ്സിലാക്കാനാവുന്നില്ല. എന്തിൻ്റെയെല്ലാമോ പ്രേരണയാൽ യാന്ത്രികമായി നീങ്ങുന്ന ഒരു സംവിധാനം പോലെ, മാസ്മരികമായ ഒരു വലയത്തിൽ അകപ്പെട്ടതുപോലെ എത്തുന്ന മനുഷ്യർ എന്തെല്ലാമോ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ നടത്തുന്നു. ധാരാളമായി പണം ചെലവഴിക്കുന്നു, എന്തെല്ലാമോ ചെയ്യുന്നു. ആരും സത്യമറിയുന്നില്ല, ആരും അറിയാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ഇവിടെ നിന്ന് പുറത്തു പോകാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്ങോട്ട്, എങ്ങനെ എന്ന ചോദ്യത്തിനുള്ളിൽ മരവിച്ച് നിന്നു പോകുന്നു. പക്ഷേ ഇവിടെ എത്തിയിട്ടും ഭഗവാനോട് ഒട്ടും താല്പര്യം തോന്നിയിട്ടില്ല. അയാളെക്കുറിച്ച് മിത്തുകൾ കേട്ടിട്ടും യാതൊന്നും തോന്നിയിട്ടില്ല. ഏൽപ്പിച്ച ജോലികൾ കൃത്യമായി ചെയ്യുന്നു. സ്വകാര്യ സ്വപ്നങ്ങളിൽ മുഴുകുന്നു. ശാന്തിപ്പുഴയുടെ തീരത്തുകൂടി അലയുന്നു. പക്ഷികളോട്, സസ്യലതാദികളോട് കിന്നാരം പറഞ്ഞ് തൊട്ടു തഴുമി തൊട്ടു തലോടി. സായാഹ്നത്തിൽ കിട്ടുന്ന ആ 2 മണിക്കൂറുകളാണ് ജീവിതത്തിലെ ആകെയുള്ള സുഖം. പിന്നിൽ ഒരു വ്യക്തമായ കഥയില്ല, മുന്നോട്ട് വ്യക്തമായൊരു പാതയില്ല. പിന്നെ ജീവിതത്തിന് എന്താണർത്ഥം?
ദേവീ. ദേവവ്രതന്റെ ശബ്ദമാണ്. അവൾ തിരിഞ്ഞുനോക്കി. ശാന്തിപ്പുഴ ശക്തിയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അന്തരീക്ഷം ശുദ്ധവും ശുഭ്രവുമാണ്. കിളികൾ ചേക്കേറാനായി അണയാൻ നേരമായിട്ടില്ല. ഇവിടെ അവൾ ദേവവ്രതനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ശാന്തിഗ്രാമത്തിലെ ജീവിതത്തിനിടയിൽ ലേശമെങ്കിലും അടുപ്പം തോന്നിയ വ്യക്തി ദേവവ്രതനാണ്. പ്രധാന ആചാര്യന്റെ പ്രധാന ശിഷ്യൻ. അടുത്ത പ്രധാന ആചാര്യൻ. അവൾക്ക് തോന്നിയിട്ടുള്ള അടുപ്പവും വെറും താൽപര്യം മാത്രമാണെന്നും അതിൽ കൂടുതൽ ഒരു ബന്ധവും അതിലില്ലെന്നും പലപ്പോഴും ചിന്തിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അയാളിൽ എന്തെങ്കിലും ഇല്ലേ? ഉണ്ടെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അതിൽ അവൾക്ക് താൽപര്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും തിരക്കുകുറഞ്ഞ സായാഹ്നങ്ങളിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ദേവവ്രതൻ ദേവിയെ തേടിയെത്തുന്നു. ഈ പുതിയ അറിവ് സത്യമാണെന്ന് എന്താണ് തെളിവ്? ആദ്യമായി കണ്ട ഒരു ചെറുപ്പക്കാരൻ വെറുതെ പറഞ്ഞൊരു ജൽപ്പനമാവില്ലേ? ആവില്ലെന്നാണ് അവൾക്ക് വ്യക്തമായി തോന്നുന്നത്. അതുവഴി വളരെ പ്രാവശ്യത്തെ സന്ദർശനത്തിന് ശേഷവും ദേവവ്രതനോട് തോന്നാത്ത ഒരടുപ്പം പുതിയ സന്ദർശകനോട് തോന്നിപ്പോകുന്നു. ഒരടുപ്പം അയാൾ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിപ്പിക്കുന്നു. ദേവി. അശ്വിനി പ്രസാദ് കാത്തുനിൽക്കുന്നു. സെലീനയാണ്. വരാൻ പറയട്ടെ? ഉവ്വ്. ഡോർ കർട്ടൻ വിടർത്തി അശ്വിനി പ്രസാദ് എത്തി. ഉപചാരത്തിൽ അയാൾ വണങ്ങി. ദേവി, ഞാൻ അയാളെപ്പറ്റി അന്വേഷിച്ചു. ഉടനെ പിടികൂടാനാകുമെന്ന് തോന്നുന്നു. മാനസികനില തെറ്റിയ പെരുമാറ്റങ്ങളാണ്. എത്തിയിട്ട് ആഴ്ചകളായി. ഏതോ റെസ്റ്റോറന്റിലാണ് താമസം. വിവരം ഭഗവാനെ അറിയിക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ദേവി മറുപടി പറഞ്ഞില്ല. അശ്വിനി പ്രസാദ് വണങ്ങി മടങ്ങി. നീർക്കുമിളകളെപ്പോലെ തറയിൽ വീണുടയുന്ന ഗ്ലാസുപോലെ സ്വപ്നങ്ങൾ വീണുടയുന്നത് ദേവി കണ്ടു. കണ്ണുകളടച്ച് കസാലയിൽ ചാരി ദേവി ഇരുന്നു.